പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ വൃന്ദാവനത്തിൽ ഭക്ഷണം കഴിക്കാൻ പുറപ്പെട്ടതായ സമയത്ത് ബ്രഹ്മദേവൻ പശുക്കളെ തൻ്റെ ആ ഒരു ദിവ്യശക്തിയോട് മറച്ചു എന്നാണ് പറഞ്ഞു വെച്ചത്. പശുക്കളെ ബ്രഹ്മലോകത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഒരു കുറവും അവിടെ വരുത്താതെ വിധം യാവച്ഛീല ഗുണാഭിതാകൃതി വയോ, കുട്ടികളുടെ പ്രായവും പശുക്കളുടെ പ്രായവും വലിപ്പവും അടയാളവും എല്ലാം ഒരു തരികിട മാറ്റമില്ലാതെ ഭഗവാൻ ആയിട്ട് മാറുകയാണ്. അതിന് ഭഗവാൻ വലിയ വിഷമമൊന്നുമില്ല. ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണുരാകാശരുച്ചതേ താവരം ജംഗമം വിഷ്ണു സർവം വിഷ്ണുമയം ജഗത്. ലോകം മുഴുവൻ വിഷ്ണുമയമാണ്. വെള്ളമാണെങ്കിലും ജലമാണെങ്കിലും ആകാശമാണെങ്കിലും കരയാണെങ്കിലും വായു എല്ലാം ഭഗവാനാ. കുറച്ച് പശുക്കളെ ഉണ്ടാക്കാനാ പിന്നെ ഭഗവാന് ബുദ്ധിമുട്ട്. അനായാസേന അതെല്ലാം സൃഷ്ടിച്ച് ഓരോ ദിവസമായിട്ടാണ് പോവുകയാണ്. ഒരു വർഷം ഇങ്ങനെ നാടകം ഉണ്ടായി എന്നാണ്. ഒരു വർഷം. ഇപ്പം ബ്രഹ്മലോകത്തെ ഒരു ചെറിയ നിമിഷേ ഇത്രേ ആയിട്ടുള്ളൂ. ഇവിടുത്തെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകത്ത് ഒരു വർഷമായിട്ടൊന്നുമില്ല. ഇവിടെ ഒരു വർഷം കഴിഞ്ഞു പോയി അപ്പോഴേക്കും. ഇവിടുത്തെ സമയവും അവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ തന്നെ ആപേക്ഷികയാണല്ലോ. ഇവിടുത്തെ ഒരു വർഷമല്ല അവിടെ ഒരു വർഷം. അപ്പോൾ അവിടെ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഇവിടെ ഒരു വർഷം കഴിഞ്ഞു പോയി ഒരു മാറ്റവും ഇല്ലാതെ. എന്നാൽ ഒരു മാറ്റം ഇല്ലേ ചോദിച്ചാൽ ചെറിയൊരു മാറ്റം മാത്രമുണ്ട്. തന്മാതരോ വേണുരവത്തരോത്തിതാ ഉത്താപ്യദോർവിപരിരപ്യ നിർഭരം. ഓരോ ദിവസവും കുട്ടികൾ കാട്ടുന്ന പശുവിനെ വെച്ച് തിരിച്ചെത്തിയാൽ മമ്മമാർക്ക് മുമ്പെങ്ങും ഇല്ലാത്ത വിധം വല്ലാത്തൊരു സ്നേഹം. കുട്ടിയെ ഇങ്ങനെ മടിയിൽ വെച്ചാൽ അവിടുന്ന് മടിയിൽ നിന്ന് ഇറക്കി വെക്കാൻ തോന്നണില്ല. അങ്ങനെ ഒരു പ്രത്യേകത. ഓരോരുത്തർക്കും അവരവരുടെ വസ്തുക്കൾ, സാധനങ്ങൾ, കുട്ടികളെ ചോറ് കൊണ്ടുപോകണ പാത്രം ഇതൊക്കെ ഉണ്ട്, കലം, അങ്ങനെയുള്ള ചില വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ. അതിനോടും മുമ്പില്ലാത്ത വിധം ഒരു പ്രതിപത്തി കണ്ടു. അതൊഴിച്ചാൽ ബാക്കി വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഇതെന്തേ കാരണം? അത് വേറൊന്നുമല്ല, ഏതോ ഒരു ജീവൻ തൻ്റെ കുട്ടി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇത്ര സ്നേഹം അമ്മയ്ക്ക് കുട്ടിയോടല്ലേ. പശുക്കളടക്കം കയറ് പൊട്ടിക്കും കുട്ടിക്ക് വലുത് അബദ്ധം പറ്റുന്ന കണ്ട.
അവിടെ ഇരിക്കപ്പുറതിയില്ല പിന്നെ. അത് ശരിക്കും പറയാച്ചാൽ ഏതോ ഒരു ജീവനല്ലേ തൻ്റെ മകനായിട്ട് വന്നിരിക്കണം. പശുവാണെങ്കിലും ശരി, മനുഷ്യനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ജീവൻ, മറ്റൊരു ജീവൻ ശരീരത്തിൽ കടന്നു പുത്രനായിരിക്കുകയാണ് ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഈ ഒരു കാര്യത്തിൽ ഒരു മാറ്റമുണ്ട്. കാരണം ആരാണ് ഇവിടെ മകൻ? ഭഗവാൻ തന്നെയാണ് മകനെ. ആ ഭഗവാൻ മകനായിട്ടും പാത്രമായിട്ടും ജീവുള്ളതായിട്ടും ജീവനില്ലാത്തതൊക്കെ ഇപ്പം ഇവിടെ ഈശ്വരനാണ്. അപ്പം അവർക്ക് സ്നേഹം കുറച്ച് വർദ്ധിച്ചാൽ അതിലെന്താണ് ആശ്ചര്യം? അതിന് യുക്തി എന്താന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? താൻ തന്നെയാണ് ഇവിടെ പുത്രൻ എന്നുള്ള നിലയ്ക്കാണ്. കാരണം ഈ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആളാണല്ലോ. അതന്നെയാണ് ഇവിടെ പുറത്ത് കുട്ടിയായിട്ട് മകനായിട്ടോ മകളായിട്ടോ അല്ലെങ്കിൽ സാധനമായിട്ടോ വന്നിരിക്കുന്നത്. മുമ്പേ ഏതോ ഒരു ജീവനാണ്, ഇപ്പോഴോ തൻ്റെ ഉള്ളിലുള്ള ആത്മാവ് തന്നെയാണ് തൻ്റെ പുത്രൻ. അപ്പം തന്നോട് സ്നേഹം ഉണ്ടെച്ചാൽ തൻ്റെ വസ്തുക്കളോട് സ്നേഹം ഉണ്ടാവും ഇല്ലേ? ആ വസ്തുക്കളോട് നമുക്ക് ഇത്ര സ്നേഹം ഉണ്ടെച്ചാൽ നമ്മളോട് എത്ര സ്നേഹം ഉണ്ടാവും? നമ്മളോടുള്ള സ്നേഹമാണ് വസ്തുക്കളോടുള്ള സ്നേഹമായിട്ട് മാറുന്നത്. നമുക്ക് ജീവിക്കാനത് വേണം എന്നുള്ളതുകൊണ്ട്. അപ്പം നമ്മുടെ ആത്മാവിൻ്റെ ഇവിടെ പുത്രനായിട്ട് വന്നിരിക്കണു. ആത്മാവെന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്, അതാണല്ലോ ഇവിടെ പുത്രനായിട്ട് വന്നിരിക്കുന്നത്. സ്വയം അതിനോടുള്ള സ്നേഹവർദ്ധനവ് എല്ലാവർക്കും കണ്ടു ഈ ഒരു കൊല്ലം. ബലരാമനടക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല അത്രേ. കുറച്ചൊരു വ്യത്യാസം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന് എന്താ ഇപ്പം ഈ സ്നേഹം? കുട്ടിയെ മടിയിൽ വെച്ചാൽ അമ്മ വിടണില്ല, പാത്രം കയ്യിൽ വെച്ചാൽ അതിനെയും വിടണില്ല. ചോറും പാത്രം എടുത്താൽ കുട്ടികളും അതിനെ ഇങ്ങനെ തലോടിയിട്ട് ഇങ്ങനെ വല്ലാണ്ട് കാട്ടണു. എന്ത് ഈ പാത്രത്തെ ഇത്ര സ്നേഹിക്കാനുള്ളത് എന്നൊക്കെ ബലരാമൻ ചിന്തിച്ചു. ഉത്തരം കിട്ടിയില്ല എന്നാ പറയണത്. ചോദ്യം മനസ്സിൽ വന്നു, എന്തോ ഒരു സംഗതി ഇവിടെ നടക്കണുണ്ടല്ലോ, വല്ലാത്ത ചില ചേഷ്ടകളാണല്ലോ, അമ്മ മക്കളെ കൊണ്ട് വിടണില്ല മടിയിൽ കിട്ടിയാൽ. തറയൊക്കെ പതിവില്ലാത്തതാണ്. പതിവില്ലാത്ത കാണുമ്പോൾ അതെന്താണെന്ന് ചിന്തിക്കും. ഉത്തരം കിട്ടിയില്ല. കാരണം ബലരാമൻ ജീവാത്മാവ് എന്നുള്ള രീതിയിലേ ഇവിടെ വരുന്നുള്ളൂ, പരമാത്മാവ് കൃഷ്ണനാണ്. അത്ര തന്നെ എത്തിയിട്ടില്ല അത്രേ ബലരാമനെ. അപ്പം അവർ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് എന്നാണ് പറയുന്നത്. കൃഷ്ണനോളം എത്തിയിട്ടില്ല ബലരാമൻ, അംശമാണ്, അംശകല എന്ന് പറയും. അനന്തനല്ലേ ആയിട്ടുള്ളൂ, ഭഗവാനല്ലല്ലോ. ആ ഒരു വ്യത്യാസം അവിടെ ഉണ്ടായിരുന്നു. ബാക്കി ആർക്കും മനസ്സിലായതേയില്ല എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചത്, ഇതൊന്നും ആർക്കും അറിയില്ല. ഒരു വ്യത്യാസം ഏകദേശം അതെങ്കിലും ശ്രദ്ധിച്ചത് ബലരാമനാണ്. ബാക്കിയുള്ളവർക്ക് അതും അനുഭവപ്പെട്ടില്ല. ഒന്നും അനുഭവപ്പെടാതെ ഇതങ്ങോട്ട് കഴിഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ബ്രഹ്മദേവൻ ഒന്ന് വൃന്ദാവനത്തിലേക്ക് നോക്കുകയാണ്, എന്താണ് കൃഷ്ണൻ ചെയ്യണത് ഈ പശുക്കളെല്ലാം. അപ്പം അതിലിടയ്ക്ക് ഒരു കാര്യം കൂടി ഉണ്ടായി. ഞാൻ ആ പശുക്കളെ ഒന്ന് നോക്കിയിട്ട് വരാം കുട്ടികളെ, നിങ്ങൾ ഊണയച്ചോളൂ. മിത്രാണി ആശാൻ മാ വിരമതേ. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വിധ തടസ്സം ഉണ്ടാവരുത്, ആര് രാജാവ് വന്നാലും നീക്കരുത് എന്ന് പറയും നമ്മളല്ലേ. ഭക്ഷണം കഴിക്കുമ്പോൾ രാജാവ് വന്നാലും നീക്കേണ്ടതെന്ന്, അറസ്റ്റ് ചെയ്യാൻ വന്നാലും ഇത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറയാം എന്നാണ്.
ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചോളണം എന്നാണ്. അതുകൊണ്ട് മിത്രാണി അശാൻ ഭക്ഷണത്തിൽ നിന്ന് വിരമതേ, വിരമിക്കണ്ട, ഞാൻ ഈ പശുക്കളെ ഒന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ കുട്ടികളെ പശുക്കളെ നോക്കാൻ പോയി. പശുക്കളെ അന്വേഷിച്ച് പോയപ്പോഴേക്കാണ് ബ്രഹ്മാവ് എന്ത് ചെയ്തത്? ഈ ഗോപന്മാരെയും വസ്തുക്കളെയും മറച്ചിരിക്കുന്നു, ഒന്നുമില്ല. കൃഷ്ണൻ മാത്രം വൃന്ദാവനത്തിലൊരു കാട്ടിൽ നിന്നാൽ എന്താണ് കൃഷ്ണൻ ചെയ്യുക അറിയാലോ. ഇതൊക്കെ പരിഹാരം കാണാൻ പറ്റുമോ അതോ ദുഃഖിച്ച് കരയുമോ എന്നാണ് ബ്രഹ്മാവിന് സംശയം. ഭഗവാൻ ദുഃഖിച്ച് കരയുക, തൻ്റെ ഈ കോപ്രാട്ടി അല്ലെങ്കിൽ വിക്രസ് കണ്ടിട്ടേ, ചെപ്പിടി വിദ്യ കണ്ടിട്ടേ. ഭഗവാൻ ഈ ലോകത്തെ മുഴുവനും മായയിൽ മുക്കണ ആളാ. ബ്രഹ്മാവിനെ അടക്കം മായയിൽ മുക്കപ്പം ചെയ്യണത്. ഇനി വരാൻ പോണുള്ളൂ ആരാ മായയിൽ മുങ്ങണ? മുക്കാൻ ഉദ്ദേശിച്ച് ചെയ്ത ആളിതാ മഹാമായയിൽ മുങ്ങാൻ പോവുകയാണ്. വൃന്ദാവനത്തിൽ വന്നപ്പോൾ അവിടെ യാതൊരു മാറ്റവും ഇല്ലല്ലോ. പശുക്കളുമുണ്ട്, ഗോപന്മാരുണ്ട്, എല്ലാം അവിടെ നടക്കണു, യാതൊരു കുറവും അവിടെ ഇല്ല. വല്ലാത്തൊരു അതിശയം തോന്നി. താൻ മറച്ചു വെച്ചേ നോക്കിയപ്പോൾ അത് അവിടെയുണ്ട്. വൃന്ദാവനത്തിൽ നോക്കിയപ്പോൾ അതാ അതേപോലെ ഒരു കൂട്ടം വേറെയും കാണുന്നു. ഇപ്പം ഏതാ ശരി, ഏതാ മായ? താൻ മായയിൽ മുങ്ങാൻ പോവുകയാണ്. ഭഗവാനെ പരീക്ഷിക്കാൻ നോക്കിയ ആളിതാ ദയനീയമായിട്ട് പരീക്ഷിക്കപ്പെടുകയാണ്. വൃന്ദാവനത്തിൽ വന്നിട്ട് നോക്കിയപ്പോൾ അതെല്ലാം വിഷ്ണു സ്വരൂപമായിട്ടാണ് കണ്ടു. ബ്രഹ്മാവിനുണ്ടായൊരു അത്ഭുത ഈശ്വര, ഇതിനോടാണ് കളിച്ചതല്ലേ? കളിക്കാൻ പാടാത്തതിനോട് താൻ കളിച്ചിരിക്കണതാ കണ്ടോ. എല്ലാവർക്കും എൻ്റെ ഈ രൂപമൊന്നും അങ്ങനെ ഒന്നും കാണിക്കാൻ ഭാഗ്യമുണ്ടാവാറില്ല. എന്നെ പരീക്ഷണ ബുദ്ധിയാണെങ്കിലും നീ കണ്ടോ എന്ന് പറഞ്ഞ് ശംഖചക്രഗതാപത്മാദികൾ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി ഒരുപാട് വിഷ്ണു സ്വരൂപം അവിടെ ഉണ്ട് കാണുകയാണ്. ശംഖചക്രഗതാ ശ്രീവത്സാംഗദോ രത്ന കമ്പുക്കങ്കണപാണയ കിരീടിന കുണ്ടലിനോ ഹാരിണോ വനമാലിന. കിരീടം കുണ്ടലം മാല വനമാല മുതലായിട്ട് ധരിച്ച് കമ്പൂർണ ശംഖചക്രം ഗദ അതൊക്കെ അത് കൂടിയിട്ട് നൂപുരേ കടകേർബാധ, നൂപുരങ്ങള് വലയങ്ങള് മഞ്ഞപ്പട്ട മുതലായ ഭാവത്തിൽ ഒട്ടനേകം വിഷ്ണു സ്വരൂപം, അളവില്ലാത്ത പാത്രങ്ങള് ഗോപന്മാരെ പശുക്കളൊക്കെ വിഷ്ണുക്കളാണ്. ഒരുപാട് വിഷ്ണു സ്വരൂപത്തെ കണ്ടു. ഒരു വിഷ്ണു സ്വരൂപത്തിൻ്റെ അടുത്തേക്ക് ഒന്ന് കാണാൻ പോയപ്പോൾ അവിടെ കാവൽക്കാരൻ തടഞ്ഞു. എന്താ ആരാ ചോദിച്ചു. ഞാൻ ബ്രഹ്മാവാണ്. താൻ ബ്രഹ്മാവോ? ബ്രഹ്മാവ് അവിടെ കാര്യാലോചികൾ ചെയ്യാണല്ലോ, ആലോചന ചെയ്യാണല്ലോ വിഷ്ണുവായിട്ട്. ബ്രഹ്മാവോ? അതെ. അപ്പം ഞാനോ? അത് ഞങ്ങൾക്കറിയില്ല. കാവൽക്കാർ പറഞ്ഞു വിഷ്ണുവിൻ്റെ ബ്രഹ്മാവ് ഇപ്പം അകത്തുണ്ട്, താൻ ബ്രഹ്മാവ് നാല് തല വെച്ച് വന്നാൽ ബ്രഹ്മാവോ?
വേഗം സ്ഥലം വിട്ടോളാൻ പറഞ്ഞപ്പോൾ ബ്രഹ്മാവും തന്നെ നോക്കി, താൻ ബ്രഹ്മാവല്ലേ, എപ്പോഴാ അപ്പോൾ തന്നെ മാറ്റി? ഒരു കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി ഇയാൾ പറഞ്ഞത് സത്യമാണോ എന്ന് പറയുമ്പോൾ അവിടെ താ തന്നെ പോലത്തെ ഒരു ബ്രഹ്മാവ്. വിഷ്ണുവിനോട് കാര്യാലോചന ചെയ്യണു, ഏതൊക്കെ സൃഷ്ടിയാണ് നടത്തേണ്ട, ചില അണ്ടർലൈൻ ചെയ്യണു, ഫയലെടുക്കണു, അങ്ങോട്ട് വെക്കണു, ഇങ്ങോട്ട് മാറ്റണു. താനാകെ അന്തം വിട്ടു. താനൊരു ബ്രഹ്മാവ്, വിഷ്ണുവിൻ്റെ അടുത്ത് വേറൊരു ബ്രഹ്മാവ്, വേറൊരു വിഷ്ണു സ്വരൂപത്തിൻ്റെ അടുത്തേക്ക് പോയി. അനവധി ഉണ്ടല്ലോ. അവിടെ നോക്കുമ്പോൾ അതാ വേറൊരു ബ്രഹ്മാവിനെ എന്നെ കണ്ടു, കാവൽക്കാരനൊന്നുമല്ല. ആ ബ്രഹ്മാവ് ഈ ബ്രഹ്മാവിനോട് ചോദിച്ചു, ഒന്നാം ബ്രഹ്മാവ് രണ്ടാം ബ്രഹ്മാവിനോട് താനാരാന്ന്. ഇയാൾ അങ്ങോട്ട് ചോദിച്ചു താനാരാന്ന്. ഞാൻ ബ്രഹ്മാവ്. അപ്പം ഞാനോ? എനിക്കറിയില്ല, തൽക്കാലം ഇപ്പോൾ ഞാനാണോ ബ്രഹ്മാവ്. ഇതാ വെറുതെ നാല് തല വെച്ചിട്ട് ഇവിടെ കുഴപ്പമുണ്ടാക്കാണ്ട് തൻ്റെ വഴിക്ക് പൊക്കോ എന്ന് ആ ബ്രഹ്മാവ് പറഞ്ഞു. ഇങ്ങനെ പല ദിക്കിൽ ചെന്നപ്പോൾ ആ വിഷ്ണു സ്വരൂപിയുടെ അടുത്തൊക്കെ ബ്രഹ്മാവെ കണ്ടു. ബ്രഹ്മാവ് മായാനിമഗ്ന ഹൃദയനായി. ഈശ്വര, ഇതിലും മീതൊരു മായ ഇനി എവിടെ ഉണ്ടാവുക, ഇനി എന്തുണ്ടാവാനാ? മനസ്സിലായി, കളിക്കാൻ പാടാത്ത ആളോടാണ് താൻ കളിച്ചത്. വലിയ തെറ്റായി പോയി. അല്പം ചില അറിവോ ശക്തികളോ തനിക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് സർവശക്തനും തന്നെ ബ്രഹ്മാവാക്ക അത് ഭഗവാനാണ്. ഭഗവാനില്ലെങ്കിൽ ബ്രഹ്മാവുണ്ടോ? ഈ ലോകം മുഴുവനെ സൃഷ്ടിക്കാൻ എങ്ങനെയാന്ന് വിചാരിച്ച് കേണിട്ടുണ്ട് ബ്രഹ്മാവ്. എങ്ങനെ ലോകം സൃഷ്ടിക്കും, ഇതിലെന്തൊക്കെ രൂപകൽപ്പന ചെയ്യണം, ഈ ഭഗവാനല്ലേ തനിക്ക് സൃഷ്ടി സാമർഥ്യം നൽകിയത്. ഒക്കെയാണ് ഓർമ്മ വന്നു. ഈശ്വരാ, ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചിട്ട് ഈ സൃഷ്ടി സാമർഥ്യം തന്ന ഭഗവാനെയല്ലേ താൻ പരീക്ഷിച്ചത്, കഷ്ടം എന്നങ്ങനെ വിചാരിച്ച് രണ്ട് കണ്ണിൽ നിന്നും വെള്ളം ധാരധാരയിട്ട് ചെയ്ത പ്രവൃത്തിയിൽ പശ്ചാത്താപം. ശനേരദോത്ഥായ വിഭ്രചലോചനേ മുകുന്ദ മുത്തീക്ഷ വിനമ്രകന്ധരാ കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സവേപതുർ ഗദ്ഗതേള തേളയാ. ഗദ്ഗതത്തോടു കൂടിയിട്ട് പുറത്തേക്ക് വാക്കുകൾ വരാത്ത വിധം നമസ്കരിച്ചു ഭഗവാനെ. പിന്നെ സ്തുതിച്ചു. ഒരു തലയുണ്ട് നമസ്കരിച്ചു, മറ്റേ തലയുണ്ട് നമസ്കരിച്ചു, അത് കഴിഞ്ഞ് മൂന്നാമത്തെ തലയുണ്ട് നമസ്കരിച്ചു, നാലാമത്തെ തലയുണ്ട് നമസ്കരിച്ചു. നാലാമത്തെ തലയുണ്ട് നമസ്കരിച്ചപ്പോൾ തോന്നി ആദ്യത്തെ തലയും കൊണ്ട് ഒന്നും കൂടി നമസ്കരിക്കണം. അങ്ങനെ നാല് തലയും കൊണ്ടും മാറി മാറി നമസ്കരിച്ചപ്പോൾ ബ്രഹ്മാവ് കടന്ന് ഉരുളാൻ തുടങ്ങി. അങ്ങനെ ത്രിശയന പ്രദക്ഷിണം ഉണ്ടായി എന്ന് ചിലർ തമാശയായിട്ട് പറയും. നാല് തല കഴിഞ്ഞാൽ ആദ്യത്തെ തലയും കൊണ്ട് വീണ്ടും അങ്ങോട്ട് ഉരുളുകയാണല്ലോ ചെയ്യുക, ഉടലൊന്നല്ലേ ഉള്ളൂ. ഈ നാല് തലയും കൊണ്ട് ഒരു തലയും കൊണ്ട് നമസ്കരിച്ച് മതിയാവാതെ ഭഗവാനെ സ്തുതിക്കുകയാണ്. ബ്രഹ്മോവാച, അവിടെ ബ്രഹ്മസ്തുതി. നൗമീട്യത്തെ പ്രഭുഷേ തദിഡംബരായ കുഞ്ചാവതം സപരിപിഞ്ചല സന്മുഖായ വന്യസജേ കപളവേത്ര വിഷാണവേണു ലക്ഷ്മശ്രീ മൃദുപദേ പശുപാം ഗജായ.
ഈട്യ എന്ന് ആദ്യം തന്നെ തുതിക്കുകയാണ്. തുതിക്കപ്പെടാനുള്ള യോഗ്യതയുള്ളവനെ ഈട്യ. വേദത്തിലൊക്കെ ഈട്യ എന്നുള്ള വാക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. ഈട്യ, തുതിക്കപ്പെടാത്തക്ക വണ്ണത്തിൽ ഈ ലോകത്തിൽ ആരെങ്കിലും തുതിക്കണമെങ്കിൽ ആരെയാ സ്തുതിക്കേണ്ടത്? സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ. കവികളെ, നിങ്ങൾക്ക് വ്യാകരണവും സംസ്കൃതവും അറിയുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഭഗവാനെ സ്തുതിക്കൂ. സ്ത്രീകളെയോ പ്രകൃതിയെയോ മറ്റു കർമ്മങ്ങളെയോ വർണ്ണിച്ചിട്ട് എന്തിനാണ് നിങ്ങളുടെ അറിവ് പാണ്ഡിത്യം വെറുതെ കളയണം? അതുകൊണ്ട് നിങ്ങൾക്കും ഇല്ല പ്രയോജനം, ബാക്കിയുള്ളവർക്കും ഇല്ല പ്രയോജനം. ഈ ഇഡിയ ആരെയാ സ്തുതിക്കേണ്ടത്? സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ അല്ലേ നാവുകൊണ്ട് സ്തുതിക്കേണ്ടത്? അഭ്രവപുഷേ, ആകാശത്തിൻ്റെ പോലത്തെ ശരീരമുള്ളവൻ. ഭഗവാൻ എങ്ങനെ ആകാശ സദൃശനാവുക? രണ്ട് തരത്തിലാവുക. ഒന്ന് നീല നിറം, പിന്നെ ഒന്ന് അനന്തത. ആകാശം എവിടുന്ന് പുറപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, എവിടെ അവസാനിക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യം അന്ത്യവും വെച്ചാൽ എന്തുണ്ടാവില്ല? മധ്യം ഉണ്ടാവില്ല. അത് രണ്ടും ഉണ്ടെങ്കിലല്ലേ മധ്യം കണ്ടെത്താൻ പറ്റൂ. അതേപോലെ ഭഗവാൻ എന്നാണ്ടായത് ആർക്കും അറിയില്ല, എന്നാ അവസാനിക്കുക ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ മധ്യമില്ല. അതുകൊണ്ടാണ് അവിടെ എന്ത് പറയുന്നത്? അഭ്രവപുഷേ, ആകാശത്തിൻ്റെ പോലത്തെ ശരീരമുള്ളവനെ, തതിഡംബരായ മഞ്ഞപ്പട്ട ഒക്കെ ധരിച്ച്, ഗുഞ്ചാവതംസ പരിപിഞ്ചല സന്മുഖായ, കുന്നിക്കുരുമാല അണിഞ്ഞ്, കുഞ്ചാവതംസ പരിപിഞ്ചല മയിൽപ്പീലിയൊക്കെ ചൂടി മനോഹര സ്വരൂപത്തോടു കൂടിയുള്ള ആ സുന്ദരഭാവത്തോടു കൂടിയുള്ളതും, വന്യസ്രജേ വനമാല ധരിച്ച് കാട്ടിലത്തെ പുഷ്പങ്ങൾ തുളസി മുതലായിട്ടതുകൊണ്ടൊക്കെ കെട്ടി ഉണ്ടാക്കപ്പെട്ട മനോഹരമായ മാലയ്ക്ക്, മാറിലണിയണ മാലയ്ക്ക് വനമാല എന്ന് പേര്. അന്യസ്രജേ കബളവേത്ര വിഷാണ വേണു, ചോറുള്ള കയ്യിൽ പിടിച്ചിട്ടാ നിൽക്കണത് ഇവിടെ. അപ്പോഴാണല്ലോ പശുക്കളെ കൊണ്ടുപോയത്. കബള ചോറുള്ള കയ്യിൽ പിടിച്ച് വേത്ര വിഷാണ വേണു, പശുവിനെ അടിക്കാനുള്ള അടി വടീൻ്റെ കയ്യിൽ, പശുവിനെ മേക്കണ കുട്ടിയായിട്ടാണ് ഇവിടെ കാണിച്ചു കൊടുത്ത കബള വേത്ര വിഷാണ വേണു. ഓടക്കുഴലും ഉണ്ട് കയ്യിൽ അല്ലേ? പശുക്കളെ വിളിക്കാനുള്ള കൊമ്പ്, ശബ്ദം ഉണ്ടാക്കി വിളിച്ചാൽ പശുക്കൾ വരും. അപ്പൊ വേത്ര വിഷാണ വേണു ഇതൊക്കെ കയ്യിൽ പിടിച്ചവനും ലക്ഷ്മശ്രീയേ മൃദുപദേ പശുപാം ഗജായ, ഏതൊരു ഭഗവാന്റെ മാറത്താണ് ലക്ഷ്മിയുള്ളത്, മൃദുലമായിട്ടുള്ള പാദത്തോടു കൂടിയ പശുക്കളെ മേച്ച് നടക്കണ ഗോപനായിക്കൊണ്ട് നമസ്കാരം. എല്ലാ ശ്ലോകങ്ങളും നമ്മളെടുത്ത് പറയേണ്ട കാരണം ആഖ്യാനങ്ങൾ മൂന്ന് തരത്തിലുണ്ട് എന്നാ പറയുക. ഒന്ന്, എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ട് സംഗ്രഹിക്കുക പറയുക, ഒരു വിടൊന്നുമില്ല, എല്ലാ ഭാഗവും ഉണ്ടാവും. പിന്നെ ഒന്ന്, വേണ്ടത് മാത്രം ചുരുക്കിയിട്ട് ഓരോരുത്തരുടെ പ്രസക്തിക്ക് അനുസരിച്ചിട്ട് പറഞ്ഞിട്ട് കഥ പറഞ്ഞ് പോവുക. സപ്താഹത്തിൽ നമ്മൾ അങ്ങനത്തെ രീതിയാണ്, എല്ലാ ശ്ലോകവും എടുത്ത് പറയില്ല. ഇനി മൂന്നാമത് ഒരു രീതിയുള്ളത് വാക്ക് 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 പറഞ്ഞ് അന്വയിച്ച് പഠിക്കുക.
ഒന്നോ രണ്ടോ ശ്ലോകം പോലും നമുക്ക് ഈ സമയത്തിൽ കഴിയില്ല അങ്ങനെ. പക്ഷെ അങ്ങനെ വേണ്ട ദിക്കിൽ അങ്ങനെ തന്നെ വേണം. അത് തെറ്റാണെന്നല്ല പറഞ്ഞത്. ഈ രീതിയിൽ നമുക്കത് പ്രയോഗമില്ലാത്തതുകൊണ്ട് കഴിയില്ല. വാക്കെടുത്ത് അന്വയിച്ച് പറഞ്ഞ് പഠിക്കുക. അപ്പോൾ ഒരു ശ്ലോകം പറഞ്ഞ് വിളിക്കുക, അത് കാണാപ്പാടാവും. അങ്ങനെ പണ്ടത്തെ രീതി. എന്നിട്ടൊന്ന് പറയുക എന്ന് പറയും പഠിപ്പിക്കുന്ന ആൾ. ആ ശ്ലോകം ഒന്ന് അന്വയിച്ച് പറയൂ, ശരിയായിട്ടില്ലെങ്കിൽ വീണ്ടും പറയാൻ പറയും. തെറ്റാതെ പറയാറാവണം. ഒരു 4-5 പ്രാവശ്യം ഇത് അന്വയിച്ച് പറയുമ്പോഴേ ആ ശ്ലോകമാണ് കാണാപ്പാടാവും. അപ്പോൾ ഒരു ശ്ലോകമൊക്കെ ഒരു മണിക്കൂർ കൊണ്ടൊന്നും കഴിയില്ല. അങ്ങനെ ഒരു ഭാവം. മൂന്ന് തരത്തിൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള സംഗതികൾ സംസ്കൃതത്തിൽ കൈകാര്യം ചെയ്യാം. ഒന്ന് ചുരുക്കി സാരാംശം പറയുക, പിന്നൊന്ന് എല്ലാതും വിടാതെ ചുരുക്കം പറയുക. അതിലെല്ലാ ശ്ലോകത്തിൻ്റെ അർത്ഥം വരും, പക്ഷെ ആ അന്വയം വരില്ല. ഇപ്പം നമ്മൾ പറയണത് മൂന്നാമത്തെ കാര്യമാണ്. എല്ലാ ശ്ലോകവും വരില്ല, ആഖ്യാനത്തിൽ അന്വയം ഒഴുക്കണില്ല. പ്രസക്ത ഭാഗങ്ങൾ എന്ന് തോന്നുന്നത് ചിലത് പറഞ്ഞ് പോകുന്നു. അവിടെ നമ്മൾ ചില ശ്ലോകങ്ങൾ എടുത്തിട്ട് അപ്പുറത്തേക്കാണ് കിടക്കുക. ആ കഥാഖ്യാന രീതി കഥാഖ്യാനത്തിൽ അത്രയേ വരുള്ളൂ. അപ്പം അങ്ങനെ എടുക്കണുള്ളൂ. ഏതായാലും ഈ ശ്ലോകത്തിൻ്റെ പറഞ്ഞു. ഇനി അടുത്തത് അസ്യാഭിദേവ ബപുഷോ മദനുഗ്രഹസ്യ സ്വേച്ഛാമയസ്യനത് ഭൂതമയസ്യ കോപി നേശേമ കിത്തവസിതം മനസാന്തരേണ തട്ടാപ്തമേവ കിമുദാത്മസുഖാനുഭൂതേ. സർവേശ്വര ഇവിടെ പറയുകയാണ്, എന്തിനാണ് ഈ ഭഗവാന്റെ സഗുണമായിട്ടുള്ള അവതാരങ്ങൾ എടുത്തിരിക്കുന്നത്? ഭഗവാൻ ഉദ്ദേശം വേണമല്ലോ, ഏത് കാര്യത്തിനും ഉദ്ദേശം ഉണ്ടാവും. എന്തിനാണ് ശ്രീകൃഷ്ണ അവതാരം, ഏതവതാരം ആയിക്കോട്ടെ, എന്തിനാണ് എടുത്തിരിക്കണത്? അതിൻ്റെ ഉദ്ദേശം നിർഗുണമായിട്ടുള്ള ഈശ്വരനെ കാണാൻ ഒരുപാട് ആൾക്കാർക്ക് കഴിയില്ല, അധികം ആൾക്കാർക്കും കഴിയാറില്ല. അപ്പോൾ അവരുടെ സൗകര്യത്തിന് വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? സാത്വികോ രാജസോ താമസോ ആയിട്ട് ഒരു ഗുണം സ്വീകരിച്ചിട്ടുള്ള രൂപത്തെ എടുത്തു. അപ്പം എന്താണ്, കുറച്ചും കൂടി എളുപ്പത്തിൽ എല്ലാവർക്കും കൃഷ്ണ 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 എന്ന് പറയുക, കൃഷ്ണൻ്റെ കഥ കേൾക്കുക, കൃഷ്ണനെ ഭജിക്കുക, കൃഷ്ണവിഗ്രഹം വെക്കുക, മാല ചാർത്തുക, ഭഗവാനെ ഭജിക്കുക, ഭാഗവതം വായിക്കുക, കൃഷ്ണനെ സ്മരിക്കുക, അതൊക്കെ ചെയ്യാലോ. ഒരു രൂപം നമ്മുടെ മനസ്സിലുണ്ടല്ലോ മുമ്പിൽ. അപ്പോൾ സാധാരണക്കാരുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട്, അവർക്ക് നിർഗുണത്തെ അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് സഗുണ സ്വരൂപത്തെ സർവേശ്വര അങ്ങ് കൈക്കൊണ്ടത്. അപ്പോൾ ഇവിടെ ഏതാണ് എളുപ്പം? സഗുണസ്വരൂപം നിർഗുണത്തെ സംബന്ധിച്ച് എളുപ്പമാണ് അപേക്ഷിച്ച്, അല്ലേ? എളുപ്പം സഗുണസ്വരൂപമാണ്. അതിലൊക്കെ രൂപമുണ്ടല്ലോ നമുക്ക്, കൃഷ്ണനായിട്ടോ രാമനായിട്ടോ ഏതെങ്കിലും നിർഗുണത്തിൽ രൂപമുണ്ടോ? അപ്പോൾ സാധാരണക്കാർക്ക് ഏറ്റവും പ്രയാസമുള്ളതാണ് നിർഗുണോപാസന. ഇവിടെ പറയണ ആ എളുപ്പമുള്ള സഗുണോപാസന വേണ്ടിയിട്ട് ഈ രൂപമെടുത്താൽ എന്തേ നമുക്ക് വേണ്ടു? ആ ഭഗവാനെ കണ്ട് കൃഷ്ണാന്നങ്ങോട്ട് വിളിച്ച് കൃഷ്ണ രാമാന്ന് ഭജിച്ച പോരെ, എത്ര എളുപ്പമുണ്ട്.
നിർഗുണത്തെ തേടി പോകുന്നതിനേക്കാൾ എളുപ്പമായ മാർഗം. ഭഗവാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ദേവകി ഗർഭസ്ഥനായിട്ടും ഈ അവതാര ലീലകൾ എടുത്തിട്ടും ചെയ്തത്. അതുപോലിപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ബ്രഹ്മാവ് തൻ്റെ പരിമിതിയെ സമ്മതിക്കുകയാണ്. മദനുഗ്രഹസ്യ, എന്നെ പോലുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഭൂതമയസ്യ ശരീരം എടുത്തത്. ഭൂതമയസ്യ ഗോപി എന്ന് പറഞ്ഞാൽ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം. സത്വം എത്തത് പരാഭ്യാം അപരികരണതോ നാരായണീയത്തിൽ പറഞ്ഞുല്ലോ. സത്വഗുണ സ്വരൂപമായിട്ടുള്ള ഈ രൂപത്തെ എടുത്തിരിക്കണു. എളുപ്പമായില്ലോ, കൃഷ്ണാന്നു വിളിച്ചാൽ മതി, ആ കൃഷ്ണനെ മനസ്സിലാക്കുക വേണ്ടൂ, കണ്ടാ മതി. നിർഗുണോപാസനയെ പറ്റി ബുദ്ധിമുട്ടണ്ട. അവിടെ ഞാനിപ്പോൾ അത് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. കൃഷ്ണൻ ഈശ്വരനാണോ എന്ന തെറ്റായ ഉണ്ടാവാൻ പാടാത്ത സംശയമല്ലേ എനിക്കുണ്ടായി. അപ്പൊ പഞ്ചഭൂതനിർമ്മിതമായിട്ടുള്ള ഭൂതമയസ്യ കോപി, ആ സഗുണോപാസനയെ പോലും സഗുണരൂപത്തെ പോലും അറിഞ്ഞ് ഭജിക്കാൻ സാധിക്കാത്ത ഞാൻ എത്ര മൂഢനാണ്, എത്ര ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് ബ്രഹ്മാവ് സ്വയം ചിന്തിക്കുകയാണ്. അങ്ങനത്തെ എനിക്ക് പിന്നെ ആത്മസുഖാനുഭൂതി, ആത്മസ്വരൂപിയായിട്ടുള്ള നിർഗുണത്തെ എങ്ങനെ അറിയാൻ കഴിയും? സഗുണത്തെ തന്നെ ഇവിടെ കാണാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല, ഭജിക്കാൻ പറ്റുന്നില്ല, ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാനോ പറ്റാത്ത ഞാൻ പിന്നെ നിർഗുണത്തെ തേടി പോകുന്നതിൽ അർത്ഥമുണ്ടോ? എളുപ്പത്തിലുള്ള ടെസ്റ്റ് പേപ്പർ എഴുതാൻ പറ്റാത്തവർക്ക് ബുദ്ധിമുട്ടുള്ള ടെസ്റ്റ് പേപ്പർ എഴുതാൻ പറ്റുമോ? നാലിരട്ടി കഠിനതയുള്ള ആ ടെസ്റ്റ് എങ്ങനെ പാസ്സാവും? വളരെ സിമ്പിളായിട്ട് അതിൽ തോറ്റിരിക്കുകയാണ്, ഇവിടെ തോറ്റിരിക്കുക. ഔ, ഇത് പാസ്സാവാത്ത താനാണോ അപ്പോൾ അത് എഴുതാൻ പോണത്? SSLC പാസ്സാത്തവൻ IAS എഴുതാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? നടക്കുമോ? അതുപോലെ ഇവിടെ SSLC ആണ് ശ്രീകൃഷ്ണനെ ഭജിക്കൽ. പക്ഷേ നിർഗുണോപാസന എന്ന് പറഞ്ഞാൽ IAS ആണ്. നിർഗുണോപാസന കുറേയും കൂടി ഉയർന്നവർക്കാ. ഇത് തന്നെ പറ്റാത്തവർക്ക് പിന്നെ മറ്റത് പറ്റുമോ ഭഗവാനെ എന്നാണ് ഇവിടെ ചോദ്യം. നേശേമകിത്തവസിതം മനസാന്തരേണ, മനസ്സുകൊണ്ട് ഈ സഗുണസ്വരൂപത്തെ അറിയാനോ അംഗീകരിക്കാനോ പറ്റാത്ത എനിക്ക് സാക്ഷാത്തപേപക്കുമത് ആത്മസുഖാനുഭൂതേ, ആത്മസ്വരൂപിയായിട്ടുള്ള അങ്ങേ കിമു എങ്ങനെ മനസ്സിലാക്കാനാണ്? ചുരുക്കം ഞാൻ രണ്ടിനും പറ്റാത്തവനായി, സഗുണത്തെയും മനസ്സിലാക്കാൻ കൊള്ളരുതാത്തവനായി, നിർഗുണത്തെ പറയാനില്ല, അതിനെയും മനസ്സിലാക്കാൻ പറ്റാത്തവനായി എന്നൊരു അവസ്ഥയാണ് അപ്പോൾ എനിക്ക്. അതുകൊണ്ട് സർവേശ്വര, അങ്ങയെ മനസ്സിലാക്കാൻ ഏറ്റവും നല്ല വഴി ഭക്തിയാണ്. ജ്ഞാനേ പ്രയാസമുദപാസ്യ നമന്ത ഏവ ജീവന്തി സന്മുഖരിതാം ഭവതീയ വാർത്താം. ജ്ഞാനം കൊണ്ടൊന്നും അങ്ങയെ ചിന്തിച്ചെത്താൻ സാധ്യമല്ല. പിന്നെ എന്തുകൊണ്ടേ പറ്റൂ? സന്മുഖരിതാം, സജ്ജനങ്ങൾ പറയുന്ന കഥകൾ കേൾക്കുക. ഭവതീയ വാർത്താം, അങ്ങയെക്കുറിച്ചിട്ടതായിട്ട് പ്രതിപാദനങ്ങൾ സന്മുഖരിതാം, സജ്ജനങ്ങൾ പറയുന്നത് കേട്ടിട്ട് അങ്ങയെ അറിയാണ് ഭക്തി.
അങ്ങനെ അറിയുന്നത് തന്നെയാണ് സാധാരണക്കാർക്ക് എളുപ്പം എന്ന് പറയണം. ധ്യാനേത്തിതാ ശ്രുതിഗതാം തനുവാങ്മനോഭി ഏ പ്രായശോചിത ജിതോപ്യതി തൈത്രിലോക്യ. മനോഹരമായിട്ടുള്ള ഭക്തിയോഗത്തിൽ കൂടിയിട്ട് സാധാരണക്കാർക്ക് അങ്ങേ അറിയാൻ അത് തന്നെയാണ് നല്ല മാർഗം എന്നങ്ങനെ പറഞ്ഞ സ്തുതി അങ്ങനെ പോവുകയാണ്. ബാക്കി ഭാഗം മറ്റൊരു ഭാഗത്തിൽ കാണാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത്തകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.